ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തരഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. 2000 വർഷത്തോളം കർമ്മലമലയിലെ ഗുഹകളിൽ ആരാരും അറിയാതെ ജീവിച്ച് ആഴമായ ആത്മീയതയിൽ ജീവിച്ച ആ സന്യാസിമാർ അതിനുശേഷം യൂറോപ്പിൽ അവരുടെ ജീവിതം ആരംഭിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ ആത്മീയമായിട്ടുള്ള ഉയർച്ച താഴ്ചകളെക്കുറിച്ചെല്ലാം നാം കണ്ടു കഴിഞ്ഞു. 15-ാം നൂറ്റാണ്ട് മൂല്യച്യുതിയുടെയും ചൈതന്യം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ 16-ാം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോഴേക്കും സംഭവം ആകെ മാറി. ആഗോള കത്തോലിക്ക സഭ ഇന്നുവരെ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളാണ് 16-ാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ചത്. അതായത് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൻ്റെ ആവിർഭാവം. ആഗോള കത്തോലിക്ക സഭയെ, പ്രത്യേകിച്ച് യൂറോപ്പിലെ സഭയെ വളരെ ശക്തമായി സ്വാധീനിച്ചതാണ് ഈ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം. അവരെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യത്തിനോ അല്ലെങ്കിൽ കൂദാശകൾക്കൊന്നും ഒരു സ്ഥാനമില്ല. Sola scriptura, sola fide, sola gratia എന്ന തത്വത്തിൽ അവർ ഉറച്ചു നിന്നു. അതായത് ബൈബിൾ മാത്രം മതി, വിശ്വാസം മാത്രം മതി, പ്രസാദപരം മാത്രം മതി, അവിടെ പൗരോഹിത്യം വേണ്ട, കൂദാശകൾ വേണ്ട. അങ്ങനെ ശക്തമായിട്ട് കത്തോലിക്ക സഭയുടെ അടിസ്ഥാന പഠനങ്ങളെ അവർ എതിർക്കുകയും അങ്ങനെ ഒത്തിരിയേറെ പേര് അതിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അതൊരു ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അവിടെ നാശമായി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒത്തിരിയേറെ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ അങ്ങനെ യൂറോപ്പിലാകമാനം ഉടലെടുത്തു. വളരെ പ്രധാനപ്പെട്ടത് ജർമ്മനിയിൽ മാർട്ടിൻ ലൂതറിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ സ്വിറ്റ്സർലൻഡിൽ ജോൺ കാൽവിൻ്റെ നേതൃത്വത്തിൽ, ഇംഗ്ലണ്ടിൽ ഹെൻറി എട്ടാമൻ്റെ നേതൃത്വത്തിൽ എല്ലാം പുതിയ പുതിയ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ രൂപപ്പെട്ടു. കത്തോലിക്ക സഭ ഇതിനെ ശക്തമായി നേരിട്ടു. കത്തോലിക്ക സഭ ഇതിനെ നേരിട്ടത് ട്രെൻറ്റ് സൂനഹദോസിലൂടെയാണ്. 1545 മുതൽ 1561 വരെ 18 വർഷം നീണ്ടുനിന്ന ആ സൂനഹദോസ് സഭയുടെ വിശ്വാസത്തിലൂടെ ഉറച്ചു നിന്ന, സഭയുടെ സത്യങ്ങളിൽ വിശ്വസിച്ച ആ മക്കളെല്ലാം ചേർത്ത് പിടിക്കുകയും അവരെ സത്യവിശ്വാസം പകർന്നു കൊടുക്കുകയും ആ വിശ്വാസ സത്യങ്ങളെല്ലാം അവരെ പഠിപ്പിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് വലിയ ദാനങ്ങൾ നൽകി, വലിയ വലിയ വിശുദ്ധരെ നൽകി. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, വിശുദ്ധ പീറ്റർ അൽക്കാന്ത്ര, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, ഇവരെല്ലാം കത്തോലിക്ക സഭയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകിയ വലിയ ദാനങ്ങളായിരുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഈശോസഭ സ്ഥാപിക്കുകയും അങ്ങനെ മിഷണറിമാരെ യൂറോപ്പിലെങ്ങും അതുപോലെ ഏഷ്യയിലേക്കും അയക്കുകയും ചെയ്തു. ആ വിശ്വാസത്യം പഠിപ്പിക്കുവാനായിട്ട് ഈ കത്തോലിക്ക വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് അവർക്ക് പ്രചോദനം നൽകുവാനായിട്ട് അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. വിശുദ്ധ അമ്മ ത്രേസ്യ ആവിലായിലെ ഇൻകാർണേഷൻ മഠത്തിലെ സുപ്പീരിയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ആവിലായിലെ ഇൻകാർണേഷൻ മഠത്തിലെ അവസ്ഥ അന്ന് വളരെ ദയനീയമായിരുന്നു. 150-ലധികം കന്യാസ്ത്രീകൾ ഒരു മഠത്തിൽ. അവർക്ക് പ്രാർത്ഥനയ്ക്ക് താല്പര്യമില്ല, യാമപ്രാർത്ഥനയ്ക്ക് താല്പര്യമില്ല, ധ്യാനത്തിന് താല്പര്യമില്ല, കൂട്ടക്രമത്തിന് താല്പര്യമില്ല. ഇങ്ങനെ അതിഥി സൽക്കാരമായിട്ട് മുഴുവൻ സമയവും കാഴ്ചമുറിയിൽ ചെലവഴിച്ചു. സത്യത്തിൽ സഭയ്ക്ക് ഏറ്റവും അധികം ആത്മീയ ശക്തി വേണ്ട ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ആത്മീയമായിട്ടുള്ള പാപ്പരത്വം അനുഭവിച്ച ഒരു അനുഭവമായിരുന്നു അമ്മ ത്രേസ്യയ്ക്ക് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ത്രേസ്യ ചിന്തിച്ചു, ഇതിനെ നവീകരിക്കണം, സഭയ്ക്ക് ശക്തി കൊടുക്കണം. സഭയ്ക്ക് ശക്തി കൊടുക്കുവാനായിട്ട് ബുദ്ധിയോ യുക്തിയോ കൊണ്ടൊന്നും സാധിക്കില്ല. ആഴമായ ദൈവിക അനുഭവം ഓരോ വ്യക്തിക്കും വേണം. അങ്ങനെയാണ് ആ സഭയ്ക്ക് ശക്തി പകരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനവൾ കണ്ടുപിടിച്ചതാണ് വളരെ കൃത്യമായിട്ടുള്ള ആവൃത്തി നിയമങ്ങൾ പാലിച്ചുള്ള മഠങ്ങൾ സ്ഥാപിക്കുക. അവിടെ പുറം ലോകവുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ച് ദൈവമായിട്ട് ഏകാന്തതയിൽ ഒരുമിച്ചിരുന്ന്, അതായത് പൂർവികർ ആ കർമ്മലമലയിലെ ഗുഹകളിൽ ജീവിച്ച് അവർക്ക് കിട്ടിയ അതേ അനുഭവം ഇവിടെയും ഉണ്ടാകണം. അങ്ങനെയാണ് അവൾ കർമ്മലീത്ത സഭ നവീകരിക്കുവാനായിട്ട് പുതിയ മഠങ്ങൾ, നമ്മൾ പറയും മിണ്ടാമഠമെന്നൊക്കെ പറയുന്ന ആവൃത്തി നിയമം പാലിക്കുന്ന ആ മഠങ്ങൾ സ്ഥാപിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അവൾക്ക് ആ ദൈവിക അനുഭവം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കുഞ്ഞുനാളിലേ ഉണ്ടായിരുന്നതാണ്. 7 വയസ്സായിരുന്നപ്പോൾ തൻ്റെ കസിൻ സഹോദരനുമായിട്ട് വീട് വിട്ടിറങ്ങിപ്പോയി. എന്തിനാണെന്നോ? ദൈവത്തെ കാണുവാനായിട്ട്. ദൈവത്തെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണം. അതിനായിട്ട് അവൾ കണ്ടുപിടിച്ച മാർഗം അവിടെ നിന്ന് മുഹമ്മദീയരുടെ നാട്ടിലേക്ക് പോയി അവിടെ ഈശോയെ പ്രസംഗിക്കുക. അപ്പോൾ അവർ വധിക്കും. അങ്ങനെ രക്തസാക്ഷിയായിട്ട് സ്വർഗത്തിൽ പോയി ദൈവത്തെ കാണാൻ സാധിക്കും. ഈ ദൈവത്തെ കാണണമെന്നുള്ള ആ ആഴമായ ആ ആഗ്രഹം, കുഞ്ഞുനാളിലുണ്ടായിരുന്ന ആഗ്രഹം, അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടി കിടന്നത് അവൾ പ്രായമായപ്പോഴും അത് വളർന്ന് അതിനുവേണ്ടി അവൾ പരിശ്രമിച്ചു. ഈ ജീവിത രീതിയിലൂടെ മിണ്ടാമഠങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ആഴമായ ആത്മീയത മറ്റുള്ളവർക്ക്, അതായത് മൗതിക അനുഭവത്തിലേക്ക് തന്നെ തന്നെ വളരുക, മറ്റുള്ളവരെ വളർത്തുക, അതാണ് അവൾ കണ്ടുപിടിച്ച മാർഗം. പ്രിയ സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സഭയെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. സഭ കർത്താവിൻ്റേതാണ്, പരിശുദ്ധാത്മാവാണ് എന്നെ നയിക്കുന്നത്. അവിടെ കാലാകാലങ്ങളിൽ കോട്ടങ്ങളും വീഴ്ചകളും ഉണ്ടാവും, പക്ഷേ പരിശുദ്ധാത്മാവിനെ സംരക്ഷിക്കും. അതായത് സഭയ്ക്ക് കോട്ടങ്ങൾ സംഭവിച്ചപ്പോൾ വലിയ വിശുദ്ധരെ സഭയ്ക്ക് പ്രദാനം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സംരക്ഷിച്ചു. രണ്ടാമത്, നമുക്ക് ആഴമായൊരാഗ്രഹമുണ്ടെങ്കിൽ, വിശുദ്ധിയിൽ വളരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റും നടക്കുന്ന എന്തുമായിക്കോട്ടെ, അതൊന്നും നാം വകവയ്ക്കേണ്ട. നമ്മളെ ദൈവം സംരക്ഷിച്ചുകൊള്ളും, ഈശോ നമ്മളെ വളർത്തും, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ആഴമായ ആത്മീയതയിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഒന്ന് മാത്രം, നമുക്ക് ആഴമായ ആഗ്രഹം ഉണ്ടായിരിക്കണം, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ വളരുവാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. മറ്റു കാര്യങ്ങളെല്ലാം ഈശോ നോക്കിക്കൊള്ളും. നമുക്കതിനായിട്ട് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.